Hi hello friends, welcome back to our channel. ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയാണെങ്കിൽ ആദ്യം ശ്വേതയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കണതൊക്കെ കാണുകയാണ് കേട്ടോ. അങ്ങനെ ശ്വേതയുടെ ഹസ്ബൻഡ് വന്ന് വഴക്കടിക്കുമ്പോഴത്തേക്കിനും അതിന് എന്താ വഴക്കുണ്ടാക്കി ഓടിച്ചു വിടുകയും നിനക്ക് ഞാനുണ്ട്, നീ വിഷമിക്കാതെ, എന്ത് പ്രശ്നങ്ങൾ വന്നാലും നമുക്ക് ഒന്നിച്ച് നേരിടാം, നീ സമാധാനപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മുടെ നയന കാണുകയാണ് കേട്ടോ. കൂടെ അനിയും കാണും. അങ്ങനെ രണ്ടുപേരൂടെ അത് കണ്ടിട്ട് അനി പറയുന്നുണ്ട്, കണ്ടോ ഏട്ടത്തി ഇത് എന്തൊക്കെയായി കാട്ടിക്കൂട്ടുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല, എന്തായാലും ഏട്ടൻ ഈ കാണിക്കണമൊന്നും ശരിയല്ല, ഇത് വെറും ഒരു സുഹൃത്ത് ബന്ധമാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ അനിയുടെ വാക്കുകളും കൂടെ കേൾക്കുമ്പോൾ നയനയ്ക്ക് വല്ലാണ്ട് അങ്ങ് സങ്കടമാകുകയാണ്. അങ്ങനെ നയന ആ ഒരു ടെൻഷനിലും ആ ഒരു ആധിയിലും ഒക്കെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് വരുന്ന സമയത്തായിരിക്കും അനാമിക അവിടെ നിന്ന് നയന നയനനെ കാത്തിങ്ങനെ നിൽക്കുമായിരിക്കുവേ. അതായത് അനിക്ക് ഒരു ഡിഷ് വളരെ ഇഷ്ടമാണെന്നും അതെപ്പോഴും നയനയായിരിക്കും ഉണ്ടാക്കി കൊടുക്കുന്നതെന്നും ഒക്കെ ഇങ്ങനെ അനാമിക അറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഡിഷ് എങ്ങനെയെങ്കിലും പഠിച്ച് അത് നല്ല രീതിയിൽ ഉണ്ടാക്കി അനിയുടെ മനസ്സിൽ ആ ഒരു സ്ഥാനം എന്താ കയറി പറ്റണം, തൻ്റെ ഏട്ടത്തി മാത്രമല്ല പാചകം ചെയ്യുന്നത്, തനിക്കും എല്ലാം സാധിക്കും എന്ന് അനിയുടെ മനസ്സിലൊരു ബോധ്യം ഉണ്ടാക്കണം എന്നൊക്കെ തീരുമാനിച്ച് നമ്മുടെ അനാമിക അങ്ങനെ നിൽക്കുമായിരിക്കും കേട്ടോ. എന്നിട്ട് അനാമിക പറയുന്നുണ്ട്, ആ ഡിഷ് എനിക്കൊന്ന് പറഞ്ഞതാ, എനിക്കിപ്പോൾ ചെയ്യാനാന്നൊക്കെ പറയുമ്പോൾ നയന പറയുന്നുണ്ട്, ഇപ്പം എനിക്ക് പറ്റില്ല, എൻ്റെ ഞാൻ എൻ്റെ മൈൻഡൊക്കെ ഡിസ്റ്റർബ് ആയിട്ടിരിക്കുകയാണ് എന്നിങ്ങനെ സമാധാനത്തിൽ പറയാണ് കേട്ടോ. സമയത്ത് അനാമികയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. അതെന്താ ഞാൻ ഒരു കാര്യം പറഞ്ഞത് ഇത്ര വലിയ നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആയോ? ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ നിങ്ങളത് ചെയ്തു തരേണ്ട കടമയില്ലേ, പിന്നെന്താ എനിക്കിഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനല്ലേ നിങ്ങൾ ഓഫീസിൽ പോയെന്നും പറഞ്ഞിട്ട് വലിയ മഹാറാണിയൊന്നും ആയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ ഇരുന്ന് നമ്മുടെ നയനനെ ചൊറിയാണ് കേട്ടോ. അപ്പം നയനയ്ക്ക് ദേഷ്യം വന്നിട്ട് നയന പറയുന്നുണ്ട്, ഇപ്പം എനിക്ക് പറ്റില്ല എന്നല്ലേ പറഞ്ഞത്, ഇയാൾ ഇയാളുടെ വേറെ എന്തെങ്കിലും ജോലി പോയി നോക്ക്, എനിക്കിപ്പോൾ അത് ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല ഞാൻ എന്നൊക്കെ പറയാണ് കേട്ടോ. ഉടനെ തന്നെ ഇതെല്ലാം കേട്ടോണ്ട് നമ്മുടെ ജാനകിയും കൂടെ എത്തുകയാണ് കേട്ടോ. ജാനകി പറയുന്നുണ്ട്, അവളൊരു കാര്യം ചോദിച്ചാൽ ഒന്ന് ചെയ്തു കൊടുക്കുന്നതിന് നിനക്കെന്താ ഇത്ര വലിയ മുടക്ക്, നീ ഇവിടുന്ന് കെട്ടി ഒരുങ്ങി പോകുമ്പോഴത്തേനും ബാക്കി ജോലികളെല്ലാം ഞങ്ങളൊക്കെയല്ലേ ചെയ്യുന്നത്, പിന്നെ ഈ ഒരു ജോലി പറഞ്ഞപ്പോൾ ചെയ്തെന്നും പറഞ്ഞിട്ട് നിന്റെ വളയൊന്നും ഊരി പോകില്ലല്ലോ, എം ഡി ഒന്നും ആയിട്ടില്ലല്ലോ കമ്പനിയുടെ, അവിടുത്തെ ഒരു സ്റ്റാഫ് മാത്രമല്ലേ, ഇക്കണക്കിന് പോയാൽ എം ഡി ആയി കഴിഞ്ഞാൽ ഇവിടെ എന്തൊക്കെ കാണേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ജാനകി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് നയനേനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ ജാനകിയോടൊന്നും തന്നെ നയന പറയുന്നില്ല. എന്നാൽ അനാമികയോട് നല്ല ദേഷ്യത്തിലിരിക്കുകയാണ് കേട്ടോ. കാരണം ആദിയും ശ്വേതനെ ഒരുമിച്ച് കണ്ട ആ ഒരു സങ്കടവും മനപ്രയാസവും ആ ഒരു ടെൻഷനിലും ഒക്കെ കയറി വരികയായിരിക്കും നയന കേട്ടോ. അതുകൊണ്ടായിരിക്കും അനാമികയോട് അങ്ങനെ പറയണത്. എന്നിട്ട് അനാമികയോട് പറയുന്നുണ്ട്, നീ നിന്റെ ജോലികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയി ചെയ്യുക, അല്ലാതെ എന്നോട് ഇങ്ങനെ വഴക്കടിക്കാതെ എന്നൊക്കെ പറയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ടായിരിക്കും കേട്ടോ നമ്മുടെ ദേവയാനി അവിടേക്ക് എത്തുന്നത്. ദേവയാനി പറയുന്നുണ്ട്, ഇവൾ ഓഫീസിൽ വർക്കും കഴിഞ്ഞിട്ട് ആകെ ക്ഷീണിച്ച് തളർന്ന് വന്നതല്ലേ, ആ ഇവളെ കൊണ്ടാണോ നിങ്ങൾ ജോലി ചെയ്യിപ്പിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കത്തില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അനിക്ക് ഉണ്ടാക്കണമെങ്കിൽ അനിയുടെ ഭാര്യ ഉണ്ടാക്കും, അത് ഇവള് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അത്ര പറഞ്ഞ് അറിയത്തില്ലെങ്കിൽ നിൻ്റെ അമ്മായിമ്മയുണ്ടല്ലോ, അമ്മായിമ്മയോട് അങ്ങോട്ട് ചോദിക്കണം, അമ്മായിമ്മയും മരുമോളും അടയും ചക്കരയും പോലെയല്ലേ, നിങ്ങൾ തമ്മിൽ അങ്ങോട്ട് ചെയ്യണമെന്നേ, ഏ അതിന് നയനനെ വിളിക്കേണ്ട കാര്യമില്ലല്ലോ, ആ കുട്ടിയാണെങ്കിൽ ഓഫീസിൽ പോയിട്ട് ടയേർഡായിട്ട് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് പാചകം ചെയ്യാൻ വേണ്ടിയിട്ടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ഉടനെ ജാനകി പറഞ്ഞിട്ട്, എന്തായാലും ചേച്ചി ഇപ്പോൾ സപ്പോർട്ട് പിടിച്ച് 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 അത് ഇച്ചിരി കൂടുന്നുണ്ട് കേട്ടോ എന്നിങ്ങനെ പറയാൻ കേട്ടോ. നീ സപ്പോർട്ട് പിടിക്കുന്നതോ ഇത്രയും നാളും നീ എങ്ങനെയായിരുന്നു നീ ചിന്തിച്ചിരുന്നിട്ടുണ്ടോ? ഏ നീ എന്തൊക്കെയാ ഇവിടെ കാണിച്ചു കൂട്ടിയത്? ഏ ഞാൻ നയനേനെ ഓരോന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുമ്പോഴും നീയായിരുന്നല്ലോ നയനേനെ ചേർത്ത് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. നയന പാവമാണ്, നയനയുടെ മനസ്സിൻ്റെ ശുദ്ധി ചേച്ചി മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞ് നീ എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇപ്പം നീ കാണിക്കുന്നതോ, നിനക്കൊരു മരുമകൾ വന്നപ്പോൾ ആ മരുമകൾ തങ്കവും ഇവള് കരിപ്പെട്ടിയും പോലെയല്ലേ നീ കാണുന്നത്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, കൊടുക്കേണ്ട മര്യാദ ആർക്കാണേലും കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനിങ്ങനെ ചൂടാകാണ് കേട്ടോ. ശേഷം നയനയാണെങ്കിൽ അങ്ങനെ കയറി പോകുകയാണ്. അനാമികയും ജാനകിയും അങ്ങനെ ദേഷ്യത്തിലിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അനാമിക പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഒന്നും ഉണ്ടാക്കുന്നില്ല, എനിക്ക് വയ്യ, എൻ്റെ ആകെ ഉള്ള മൂഡ് പോയി എന്ന് പറഞ്ഞിട്ട് അനാമിക അങ്ങനെ റൂമിലേക്കും കയറി പോകുകയാണ്. ശേഷമാണെങ്കിൽ നയന ഇങ്ങനെ ചിന്തിക്കുകയാണ്, ആദ്യേട്ടനോട് എന്തായാലും ചോദിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം വരുമ്പോഴത്തേനും ചോദിക്കുന്നുണ്ട്, എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇന്നൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു പോയി, ഇപ്പോൾ പോകുന്നിടത്തെല്ലാം നിന്നോട് പറഞ്ഞിട്ട് പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ, എന്താ എന്താ ഇപ്പോൾ ചോദ്യം ചെയ്യാൻ? അല്ല എന്ത് മീറ്റിംഗ് ആണെന്നൊക്കെ എനിക്കറിയാം, നിങ്ങളും ആ ശ്വേതയുടെ കൂട്ടത്തിൽ പോയതല്ലേ. ഇവളെങ്ങനെ അറിഞ്ഞ് ഞാൻ ശ്വേതയോടൊപ്പം പോയെന്ന് എന്നിങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ ഞാനെല്ലാം കണ്ടിരുന്നു, എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അല്ല ഞാൻ ആരാ നിങ്ങളുടെ, എനിക്കത് ഇപ്പോഴും മനസ്സിലാവുന്നില്ല, ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ, അപ്പോൾ നീ നിങ്ങളും ശ്വേതയും തമ്മിലുള്ള ബന്ധം എന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ് കേട്ടോ. നീ എൻ്റെ ഭാര്യയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഞാനതിനെ നിന്നെ അംഗീകരിച്ചിട്ടൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അംഗീകരിച്ചിട്ടില്ലെന്നോ? അപ്പോൾ ഈ താലി ഞാൻ ചാർത്തിക്കൊണ്ട് നടക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, അല്ല നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, നീയും ഞാനും തമ്മിൽ എന്തെങ്കിലും മാച്ച് ഉണ്ടോ? അതാണ് നമ്മുടെ കുടുംബജീവിതത്തിലെ പ്രശ്നം. ഞാനും നിങ്ങളും തമ്മിൽ മാച്ചില്ലെന്നോ? എന്തുകൊണ്ട് മാച്ചില്ല? ഏ പണമാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? ഏ പണമൊന്നുമല്ല, അല്ലാതെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. എന്ത് കാര്യങ്ങൾ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ തെളിച്ച് പറ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അല്ല നിൻ്റെ ഒരു അഞ്ച് സ്വഭാവങ്ങൾ എനിക്കിഷ്ടമല്ല, അത് തന്നെ കാര്യം. അഞ്ച് സ്വഭാവമോ? അഞ്ച് സ്വ എന്ത് അഞ്ച് സ്വഭാവം? നിങ്ങ അതെനിക്ക് ഉണ്ടോയെന്ന് ഞാൻ നോക്കട്ടെ, എന്നിട്ട് ഞാനത് അംഗീകരിക്കാം എന്ന് പറയണം. ശരി എന്നാ കേട്ടോ, ഞാൻ എന്ത് പറഞ്ഞാലും ഇങ്ങനെ തർക്കുത്തരം പറഞ്ഞ് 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 ഒരു വായാടിയല്ലേ നീ, എന്തെങ്കിലും പറഞ്ഞാൽ ആ കാര്യങ്ങൾ അനുസരിക്കുമോ നീ? അപ്പോൾ തർക്കുത്തരം പറഞ്ഞാൽ അതിൻ്റെ മറുചോദ്യം ചോദിച്ച് അതൊക്കെയല്ലേ നീ ചെയ്യുന്നത്, അത് രണ്ടാമത്തെ കാര്യം എന്ന് പറയണേ. ഇതെല്ലാവേ ഒരു ഗണത്തിൽപ്പെടുത്താം. പിന്നെ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞത് പറഞ്ഞ ഇപ്പോൾ തെറ്റ് പറഞ്ഞാലും അത് അംഗീകരിക്കണമെന്നൊന്നും ഇല്ലല്ലോ, തെറ്റ് കണ്ടാൽ ഞാനത് തിരുത്തി പറയും. പിന്നെ അതെനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ലാത്ത കാര്യമായതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്, ഇപ്പം മിണ്ടാതിരിക്കാനൊന്നും പറ്റില്ലല്ലോ. ആ കണ്ടോ, ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ തർക്കുത്തരം പറഞ്ഞ ഭർത്താവാന്ന് പോലും നോക്കാതെ ഇങ്ങനെ ചാടിക്കടിച്ചുകൊണ്ടിരിക്കും. ഇതാ മൂന്നാമത്തെ കാര്യം എന്ന് പറയണം. ശരി ശരി, ഇനിയുള്ള കാര്യം പറഞ്ഞേ. ഇനി ഇനി അത് പിന്നെ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ണു മിഴിക്കാണ് കേട്ടോ. എന്നിട്ട് പറഞ്ഞിട്ട് ആ ദേ നീ തന്നെ നോക്ക് നിൻ്റെ ഡ്രസ്സിങ്, അത് തന്നെ ഡ്രസ്സിങ്ങോ, എൻ്റെ ഡ്രസ്സിങ്ങിൽ എന്താ കുഴപ്പം? നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും വലിയൊരു കമ്പനിയുടെ എം ഡി ആണ് ഞാൻ. ഈ എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ ഇച്ചിരി മോഡേണായിട്ട് നല്ല അടിപൊളിയായിട്ട് നടക്കണം. നീ എങ്ങനെ നടക്കണേ? പഴയ കാലത്തെ പോലെ കുറച്ച് സാരിയും ചുറ്റി തല നിറച്ച് മുല്ലപ്പൂവും വെച്ച് കുറേ ആഭരണങ്ങളും വാരിയിട്ട് ഇങ്ങനെയാണോ ഇപ്പോഴത്തെ കാലത്തെ പെൺപിള്ളേർ നടക്കുക? നീ ഞാനും തമ്മിൽ എന്ത് അന്തരാണുള്ളത്? നിന്നെ എവിടെയെങ്കിലും എനിക്ക് ആരുടെയെങ്കിലും മുമ്പിലൊന്ന് പരിചയപ്പെടുത്താൻ സാധിക്കും സാധിക്കുമോ? അതുപോലെയല്ലേ നിൻ്റെ കോലം, ഇച്ചിരി മോഡേണായിട്ട് ഇച്ചിരി ഗത്തിലൊക്കെ നടക്കണ്ട, പക്ഷേ നീ നടക്കുന്നതോ ഇതൊക്കെ തന്നെ കാര്യങ്ങൾ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നയന ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇതൊന്നും എന്തായാലും ആദ്യേട്ടൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊന്നുമല്ല, പിന്നെ എന്നെ എന്തെങ്കിലും പറഞ്ഞൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് മനഃപൂർവ്വം ഇങ്ങനെ കെട്ടിച്ചമയ്ക്കുന്നതാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നയന നിൽക്കുമായിരിക്കും കേട്ടോ. അങ്ങനെ പിന്നീട് നമ്മുടെ നവ്യാണെങ്കിൽ എന്താ നയനേനെ ഇങ്ങനെ മേക്ക് ഓവറൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അത് കണ്ട് ആദിക്ക് വളരെ സന്തോഷമാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയനനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് വെറുപ്പേറ്റാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഇങ്ങനത്തെ ഡയലോഗുകളൊക്കെ അടിക്കുന്നത്. പക്ഷെ അത് നയന സീരിയസ് ആയിട്ട് എടുത്തിട്ട് പിന്നീട് എന്താ ഡ്രസ്സിങ് സ്റ്റൈലൊക്കെ അങ്ങ് മാറ്റുന്നുണ്ട്. പക്ഷെ അതെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ അത് തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ പോകും ഇന്നത്തെ ആ ഒരു എപ്പിസോഡ്. എന്തായാലും വളരെ രസകരമായ മുഹൂർത്തങ്ങളൊക്കെ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ.